ദൈവത്തിൻ്റെ കൈ നിങ്ങളെ തൊടാൻ പോവാണ്. അക്ഷരാർത്ഥത്തിൽ നിങ്ങളത് അനുഭവിക്കും. പ്രാർത്ഥനയോടെ ഇന്നത്തെ ദൂതിൻ്റെ മുമ്പിലായിരുന്നാട്ടെ, നിന്റെ മേൽ ദൈവത്തിൻ്റെ ഫിംഗർ പ്രിന്റ് വീണിരിക്കും. ഇന്നത്തെ ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ സ്നേഹനിധിയായ കരുണാമയനായ യേശുക്രിസ്തുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ ഇന്നത്തെ ദൈവിക ശുശ്രൂഷയിലേക്ക് ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ അൻപതാമത്തെ തിരുവെഴുത്ത്. അനന്തരം യേശു അവരെ ബഥാനിയോളം കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അവരെ അനുഗ്രഹിക്കയിൽ അവിടുന്ന് അവരെ വിട്ടുപിരിഞ്ഞു സ്വർഗാരോഹണം ചെയ്തു. ബഥാനിയുടെ ആകാശത്തിന്റെ മീതെ സ്വർഗാരോഹണം ചെയ്യുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ തൃക്കരങ്ങളിൽ നിന്നും ഭൂമണ്ഡലങ്ങളിലേക്ക് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഗ്രഹമുണ്ട്. നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത്, നിന്റെ വീടിൻ്റെ മീതെ ഇന്ന് ആ അനുഗ്രഹം ഒരു മഴ പോലെ പെയ്യാൻ പോവുകയാണ്. ഇന്നത്തെ യാത്രയ്ക്കിറങ്ങുമ്പോൾ ആകാശത്തേക്കൊന്ന് നോക്കിയേക്കണം. കാരണം നിന്റെ തലയ്ക്ക് മീതെ സൂര്യപ്രകാശം പെയ്തു വീഴുന്നതിനേക്കാൾ, നല്ല പെരുമഴ പെയ്തിറങ്ങുന്നതിനേക്കാൾ ശക്തിയോടെ ഉയർത്തപ്പെട്ട തൃക്കരങ്ങൾ നമ്മുടെ നേരെ വിരിച്ചു പിടിച്ചുകൊണ്ട് സ്വർഗാരോഹണം ചെയ്ത നമ്മുടെ കർത്താവിൻ്റെ അനുഗ്രഹം നിന്റെ വീടിൻ്റെ മീതെ ഇന്നിതാ പെയ്തിറങ്ങുകയാണ്. അന്തരീക്ഷ മണ്ഡലങ്ങളിൽ അനുഗ്രഹങ്ങളെ പലതിനെയും തടയുന്ന ദുഷ്ടനിർമ്മിതമായ പല അന്ധകാര വലക്കെട്ടുകൾ തടസ്സങ്ങളായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്കെതിരെ വലിയ പ്രതിരോധം തീർത്തിരിക്കവേ അതിനെ തച്ചുടച്ച് കളയത്തക്ക വിധം അത്യുന്നതമാണ് ആകാശത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഉയർത്തപ്പെട്ട് നീട്ടപ്പെട്ടിരിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ തൃക്കരം. ആ ഉയർന്നിരിക്കുന്ന കരത്തിൻ്റെ കീഴിൽ ഇന്ന് നിങ്ങൾക്ക് ജയമാണ്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ മോശയുടെ കാലത്ത് ഒരു യുദ്ധമുണ്ടായി. അന്നേരം ആയുധങ്ങളേന്തിക്കൊണ്ട് താഴ്വരയിൽ സൈന്യങ്ങളോട് ഏറ്റുമുട്ടുവാൻ വേണ്ടി ഇസ്രായേലിലെ യോദ്ധാക്കളൊക്കെയും രംഗത്തിറങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ പുരുഷനായ യോ മോശ പർവ്വതമുകളിലേക്ക് ഓടിക്കയറി. അവിടേക്ക് കയറി ചെന്നിട്ട് താൻ തൻ്റെ തൃക്കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. മോശയുടെ കൈകൾ ഉയർന്നു നിന്നപ്പോൾ താഴ്വരയിലെ ഇസ്രയേൽ ജനത്തിന് ശത്രുക്കളെ നിഷ്പ്രയാസം വകവരുത്തുവാൻ കഴിഞ്ഞു. ഒരു മനുഷ്യനല്ലേ, കൈകൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ അല്പനേരം കഴിയുമ്പോൾ കൈ കഴയ്ക്കും, അത് സ്വാഭാവികമാണ്. വൃദ്ധനായ മോശ എന്ന വയോധികന്റെ കൈകൾക്ക് വിറയലുണ്ടാകുന്ന കാഴ്ച അഹരോൻ എന്ന തൻ്റെ സഹോദരനും ഹൂരെന്ന വ്യക്തിയും കണ്ടു. പെട്ടെന്നവർ ഓടി പർവ്വതമുകളിലേക്ക് കയറി ചെന്നിട്ട് വിറച്ചുകൊണ്ട് തളരാൻ തുടങ്ങുന്ന മോശയുടെ കൈകളെ ഇരുവശത്തു നിന്നും താങ്ങി. അങ്ങനെ കൈ താഴാതെ വണ്ണം താങ്ങിപ്പിടിച്ചിരിക്കുന്ന കൈകൾ ദൈവസന്നിധിയിലേക്ക് മോശയുടേതായി ഉയർന്നു നിന്ന ആ പ്രവൃത്തിയെ അവർ നിലനിർത്തിയതിനാൽ താഴ്വരയിൽ യുദ്ധം നേടുവാൻ, വിജയം നേടുവാൻ അവർക്കത് കാരണമായി തീർന്നു. ഞാനൊരു ദൂത് ഇന്ന് രാവിലെ പറയാം. നിന്റെ ജീവിത മേഖലകളിൽ യുദ്ധസമാനമായ ചില വിഷയങ്ങളെ ഇന്ന് നീ കൈകാര്യം ചെയ്യുന്നത് ഞാൻ അറിയുന്നു. പക്ഷേ ഉയർത്തപ്പെട്ട് നിൽക്കുന്ന കർത്താവിൻ്റെ കരങ്ങൾ നിന്റെ തലയ്ക്ക് മീതെ ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊള്ളുക. അതൊന്നുകൂടെ നിങ്ങൾക്ക് ഊട്ടി ഉറപ്പിച്ച് തരാനാണ് ഈ ദൂത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഉയർന്നിരിക്കുന്ന യേശുവിൻ്റെ ആരാധ്യമായ തൃക്കരങ്ങളിൽ നിന്നും നിങ്ങൾക്കുള്ള വിജയം ഇന്ന് പകൽ വരികയാണ്. നീ ഏത് അസാധ്യമായ കാര്യത്തിലാണ് ഇന്ന് ഇടപെടുന്നതെങ്കിലും മാനത്തോട്ട് നോക്കിയിട്ടൊന്ന് പറഞ്ഞേര്, എൻ്റെ കർത്താവിൻ്റെ കൈകളിൽ നിന്നും ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന ഒരു അനുഗ്രഹം എൻ്റെ തലമേൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തന്നെ പറഞ്ഞു, നിശ്ചയമായും ഇന്ന് നിന്റെ കാര്യത്തിനകത്ത് ജയം നിനക്കുണ്ടാകും. ഒരു പ്രയാസമേറിയ കാര്യം പരിഹരിക്കാനുള്ള യാത്രയ്ക്ക് ഇറങ്ങുകയാണെങ്കിൽ മുറ്റത്തോട്ടിറങ്ങിയിട്ട് നിങ്ങളുടെ വാഹനത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ആകാശത്തിലേക്ക് ആ കരങ്ങൾ ഇങ്ങനെ ഒന്ന് പിടിച്ചാട്ടെ. എന്നിട്ട് പറ, ഉയരത്തിൽ നിന്നും എൻ്റെ തലയിലേക്ക് തമ്പുരാൻ ചൊരിഞ്ഞിട്ടിരിക്കുന്ന അനുഗ്രഹത്തെ ഞാൻ സ്വീകരിക്കുകയാണ്. ഇന്ന് ഒരു പുതിയ വെളിപ്പാടോടെ വേണം യാത്ര ചെയ്യാൻ. യേശുവിൻ്റെ കരങ്ങളിൽ നിന്നും ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്ന അനുഗ്രഹത്തിൻ്റെ കവറേജിൻ്റെ അകത്താണ് എൻ്റെ ലൈഫ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഇങ്ങനൊന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ യാത്രയ്ക്ക് ഇറങ്ങിക്കേ. ഇന്ന് അസാധാരണമായ ജയമായിരിക്കും. നിങ്ങളുടെ ശുശ്രൂഷയ്ക്ക് നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടൊന്ന് ഇറങ്ങിക്കേ. ഞാനിന്ന് നടത്തുന്ന ഏത് ആത്മീക പോരാട്ടത്തിനും തണലായി ശക്തിയായി എൻ്റെ കർത്താവിൻ്റെ കരങ്ങൾ എനിക്ക് വേണ്ടി ഉയർന്നിരിക്കുന്നു. നമ്മുടെ വാഴ്ത്തപ്പെട്ട യേശു കർത്താവ് ക്രൂശിതനായപ്പോഴും തൻ്റെ കരങ്ങൾ ഇങ്ങനെ തന്നെയാണ് നിന്നത്, ഈ ഡയറക്ഷനിലാണ് നിന്നത്. തൻ്റെ വലത് കരം ആണിയുമായി ചേർത്ത് ക്രൂശിനോട് ബന്ധിക്കപ്പെട്ടു. തൻ്റെ ഇടത് കരം കാരിരും ആണിയുമായി ചേർന്ന് ക്രൂശിനോട് ബന്ധിക്കപ്പെട്ടു. എന്താ കാരണം? അഹരോനും ഹൂരും മോശയുടെ കൈകൾ ഉയർത്തിപ്പിടിച്ചതുപോലെ കാൽവറിയിൽ തൻ്റെ കരങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ ആരും ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ആ കരങ്ങൾ ഉയർന്നു തന്നെ നിൽന്ന് നിൽക്കുന്നു എന്നത് നമുക്ക് ഉറപ്പുവരുത്തുവാൻ യേശു തൻ്റെ കൈകൾ ആണിയടിച്ച് ഉറപ്പിക്കുവാൻ തക്കവിധം കാൽവറിയിൽ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് ഇന്ന് രാവിലെ ഈ ലക്ഷണം, ഈ ഈ ഈ ഈ സൈൻ നിങ്ങളുടെ കണ്ണിൽ വെളിപ്പെട്ട് നിൽക്കട്ടെ. ഉയർന്നു നിൽക്കുന്ന കരങ്ങൾ ഉയർത്തി നിൽക്കുന്ന വിരിക്കപ്പെട്ട കരങ്ങളുമായി നിൽക്കുന്ന നമ്മുടെ കർത്താവ് ഇന്ന് നമുക്ക് മീതെയുണ്ട്. ആമേൻ. ഇത് ജാഗരൂകനായിരിക്കുന്ന ഒരു കഴുകന്റെ ലക്ഷണമാണ്. തൻ്റെ രണ്ട് ചിറകുകളും വിരിച്ചു നിൽക്കുന്ന ഒരു കഴുകന്റെ രൂപമാണ് സത്യത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് യേശുവിൽ കാണാൻ കഴിയുന്നത്. കഴുകൻ തൻ്റെ ചിറകിങ്ങനെ അനക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? ഒന്നുകിൽ അത് താഴേക്ക് പറന്നിറങ്ങുവാൻ നേരം, രണ്ട് കാറ്റിനെ പ്രതിരോധിക്കുവാൻ നേരം, മൂന്ന് തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാൻ നേരം. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. നിനക്ക് വിരോധമായി വീശുന്ന കാറ്റുകളിൽ നീ തകർന്നു പോകാതിരിപ്പാൻ ഇന്ന് ആ കൈകൾ, ആ ചിറകുകൾ നിന്നെ മറയ്ക്കുകയാണ്. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കുമെന്ന വാഗ്ദത്തം നിന്റെ കുടുംബത്തിന് മീതെ നിറവേറുകയാണ്. ഒരു പുതിയ സംരക്ഷണം ഇന്ന് കർത്താവ് നിനക്ക് വേണ്ടി തീർക്കുകയാണ്.
രണ്ട്, തൻ്റെ ചിറകിന്റെ കീഴിൽ നീ ശരണം പ്രാപിക്കുമെന്ന് എഴുതിയിരിക്കുന്നു. ആ ചിറകുമായി ആ കൈകൾ ഇന്ന് നിനക്ക് വേണ്ടി വിരിക്കപ്പെട്ടിരിക്കുന്നത് നിനക്ക് ശാന്തിയും സമാധാനവും അനുഗ്രഹവും തരാനാണ്, നിനക്ക് സംരക്ഷണം തരാനാണ്. ഇന്ന് രാവിലെ ആ ചിറകിന്റെ കീഴിൽ നിന്റെ ശരണം നീ കണ്ടെത്തിക്കൂ. എൻ്റെ കർത്താവിൻ്റെ വിരിക്കപ്പെട്ട ചിറകുകൾ എനിക്ക് വേണ്ടി ഓ വിരിഞ്ഞു നിൽക്കുന്നു, ഞാൻ ഇന്ന് അതിൻ്റെ കീഴിലാണ് എന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് പറഞ്ഞാട്ടെ. നിങ്ങളുടെ തലമുറകളുടെ തലയിൽ കൈവച്ചിട്ട് പറ, വിരിക്കപ്പെട്ടു നിൽക്കുന്ന കർത്താവിൻ്റെ കൈകളുടെ കീഴിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. വീടിന്റെ നേരെ കൈ നീട്ടിയിട്ട് പറ, വിരിക്കപ്പെട്ടു നിൽക്കുന്ന കർത്താവിൻ്റെ കൈകൾക്ക് കീഴിൽ ഞാൻ എൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കുന്നു. Hallelujah, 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 hallelujah. ആ കരകളെ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് മുറ്റത്ത് നിന്ന് ഒന്ന് പ്രാർത്ഥിക്ക്. എൻ്റെ കർത്താവിൻ്റെ വിരിക്കപ്പെട്ട കരങ്ങൾക്ക് കീഴിൽ നിന്നുകൊണ്ട് ഞാൻ ആ അനുഗ്രഹങ്ങളെ സ്വീകരിച്ചെടുക്കുന്നു. ഈ അന്തരീക്ഷ മണ്ഡലങ്ങളിൽ നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിൽ നിന്നും പെയ്തിറങ്ങിയ ഒരു അനുഗ്രഹം വെളിപ്പെട്ട് നിൽക്കുന്നുണ്ട്. നീ പാർക്കുന്ന ദേശത്ത്, നീ വസിക്കുന്ന വീട്ടിൻ്റെ മീതെ അതിനെ ഇന്ന് നീ ആത്മാവിലൊന്ന് ചാർജ് ചെയ്തെടുക്കണം. അത് നിന്റേതാക്കി തീർക്കണം. വെറുതെ അത് പോവുകയല്ല. എൻ്റെ ജീവിതത്തിൽ ആ അനുഗ്രഹം ഇന്നെന്ന പോലെ എനിക്കത് അനുഭവവേദ്യമായി തീരുന്നു, ഞാനത് പ്രാപിക്കുകയാണ്. ആ ഉറപ്പോടുകൂടെ ആത്മാവിൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് പിടിച്ചു നിന്ന് പ്രാർത്ഥിച്ചു കയറുക. അത് നിങ്ങൾക്കൊരു പുതിയ വിടുതലും ജയവുമായിരിക്കും. നോക്കിക്കേ, ആ കരങ്ങൾ, ആ ചിറകുകൾ നിനക്ക് തണലായി നിൽക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, നിനക്ക് വേണ്ടി പറന്നിറങ്ങേണ്ട ഒരു സാഹചര്യമാണെങ്കിൽ നിശ്ചയമായും ആ തൃക്കരം നിനക്ക് വേണ്ടി വെളിപ്പെടുക തന്നെ ചെയ്യും. പറക്കുവാൻ സന്നദ്ധനായി നിൽക്കുന്ന കഴുകനെ പോലെ നമ്മുടെ കർത്താവിന്റെ തൃക്കരങ്ങൾ ആകാശമണ്ഡലങ്ങൾക്ക് മീതെയും കാൽവറി ക്രൂശിലും ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് ഒരു ശുഭലക്ഷണമാണ്. എനിക്ക് വേണ്ടി എൻ്റെ രക്ഷകൻ പടക്കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. എനിക്ക് വേണ്ടി എൻ്റെ അരുമനാഥൻ എൻ്റെ ജീവിതത്തിന്റെ രംഗങ്ങളിൽ ഇറങ്ങുകയാണ്. എൻ്റെ വ്യവഹാര മേഖലകളിൽ എൻ്റെ അരുമനാഥൻ എനിക്ക് വേണ്ടി കാര്യനിർവഹണത്തിനായി ഇറങ്ങുകയാണ്. അവിടുന്ന് ആ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഹല്ലേലൂയ. വിരിച്ചു നിൽക്കുന്ന കരങ്ങൾ നമ്മളെ ഏറ്റെടുക്കുവാനുള്ള ദൈവത്തിന്റെ മനസ്സിന്റെ ആ പ്രതീകമാണ്. ഓടിവാ, എൻ്റെ നെഞ്ചിൽ ചേക്കേറിക്കൂ. ദൂരെന്ന് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട പലരെയും കാണുമ്പോൾ അവർ നമ്മുടെ അരികിലേക്ക് ഓടി വരുമ്പോൾ നമ്മളിങ്ങനെ കൈകൾ വിരിക്കാറുണ്ട്. എന്താ കാരണം? സ്നേഹത്തോടെ അവരെ ഹഗ് ചെയ്യാൻ. ഈ നിലയിൽ നമ്മുടെ കർത്താവിന്റെ കരങ്ങൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമ്മളെ ചേർത്ത് പിടിക്കുവാൻ അവിടത്തേക്ക് മനസ്സാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ പ്രിയപ്പെട്ട പൈതലെ, ഓടിച്ചെന്ന് കർത്താവിന്റെ മാർവിടത്തിൽ അഭയം പ്രാപിക്കുന്നതിൽ നീ തെല്ലും മടിവെക്കണ്ട. ഇന്നത്തെ ഈ ദിവസം നിനക്ക് വേണ്ടി ആ കൈകൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുകയാണ്. ഞാൻ ഇന്നത്തെ ദൈവാലോചന വളരെ വിപുലമായി പറയുവാൻ തക്കവിധം ഈടുറ്റൊരു വിഷയവുമായിട്ടാണ് കർത്താവിനെ അയച്ചതെങ്കിലും ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിയോഗത്താൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങളുമായി പങ്കുവെച്ച് പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഈ കരങ്ങൾ എനിക്ക് വേണ്ടി വിരിക്കപ്പെട്ടിരിക്കുന്നു. ഈ കൈകൾ എനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നു. ഉയർത്തപ്പെട്ട തൃക്കരങ്ങളുടെ കീഴിൽ ഞാൻ സുരക്ഷിതനാണ്. എനിക്ക് വേണ്ടിയ കൈകൾ സ്വർഗത്തിൽ പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുന്നു. ആ തൃക്കരത്തിൽ നിന്നും എൻ്റെ സകല മേഖലകളെയും അനുഗ്രഹിക്കുവാൻ ഉയരത്തിൽ നിന്നും യേശുവിന്റെ കരം എൻ്റെ ജീവിതത്തിന് നേരെ വിരിക്കപ്പെട്ടു നിൽക്കുന്ന കൃപയെ ഞാൻ അനുഭവിക്കുന്നു. നമുക്ക് ഈ സന്തോഷമൊന്ന് പ്രാപിക്കാം. ഇന്ന് ഈ കരത്തിന്റെ ദർശനം കാണുന്നവർ, ഇന്ന് ദൈവത്തിന്റെ തൃക്കരത്തിന്റെ ദർശനം കണ്ട് ജീവിത വഴികളിലേക്ക് ഇറങ്ങുന്നവർ കർത്താവിന്റെ തൃക്കരങ്ങളുടെ ഈ ദർശന അനുഭവത്തിൽ സ്വന്തം വലിയ വിഷയങ്ങൾക്ക് പരിഹാരം തേടി ഇറങ്ങുന്നവർ അവർ നിശ്ചയമായും വിജയിക്കും. നിങ്ങളിന്ന് പോകുന്ന യാത്ര നിങ്ങൾക്ക് ശുഭമായി തീരും. നിങ്ങളിന്ന് എഴുതുന്ന പരീക്ഷ നിങ്ങൾക്ക് വിജയമായി തീരും. നിങ്ങളുടെ യാത്രയ്ക്ക് അപ്പുറത്ത് എത്താൻ കഴിയാത്ത പാന്താവുകൾ ഈ കരങ്ങൾ നിങ്ങൾക്ക് തുറന്നു തരും. ഞാൻ ഒന്ന് ആത്മാർത്ഥമായി പറയുന്നു, നിന്റെ തലയുടെ മീതെ കർത്താവിന്റെ കൈയുണ്ട്. ഹല്ലേലൂയ. നിന്റെ തലയ്ക്ക് മീതെ വിരിക്കപ്പെട്ട യേശുവിന്റെ കൈകളുണ്ട്. ആ കൈകൾ ഉയർത്തപ്പെട്ട കാഴ്ച കണ്ടിട്ടാണ് ശിഷ്യന്മാർ പിന്നീട് മടങ്ങി വരുന്നത്. ഇന്ന് രാവിലെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായി നമ്മൾ തിരിച്ചറിയേണ്ടതായതും മനസ്സിൽ വെക്കേണ്ടതുമായ ഒരു ചിത്രം ഇതാണെന്ന് ഞാൻ കരുതുന്നു. കരങ്ങൾ കൂപ്പി നിൽക്കുന്ന യേശുവിന്റെ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ കണ്ടേക്കാം. അപ്രകാരമുള്ള ഒരു വിഷൻ നിങ്ങൾക്ക് മനസ്സിൽ കിട്ടിയിട്ടുണ്ടാകാം. പക്ഷേ ഉയർന്നു നിൽക്കുന്ന കരങ്ങൾ, നിന്റെ കുടുംബത്തിന് മീതെ ഉയർന്നു നിൽക്കുന്ന കൈകൾ, നിന്റെ തലമുറയ്ക്ക് മീതെ ഉയർന്നു നിൽക്കുന്ന കൈകൾ, നിന്റെ സ്ഥാപനത്തിന് മീതെ ഉയർന്നു നിൽക്കുന്ന കൈകൾ, നിന്റെ ദേശത്തിന് മീതെ ഉയർന്നു നിൽക്കുന്ന കൈകൾ. ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിൽ ഈ നമ്മുടെ രാജ്യം കടന്നു പോകുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിന് മീതെ സമാധാനത്തിനായി ഉയർന്നു നിൽക്കുന്ന നമ്മുടെ അരുമനാഥനായ യേശുവിന്റെ തൃക്കരങ്ങൾ ഇന്ന് രാവിലെ നമുക്കതിന് കീഴിൽ ശരണം പ്രാപിക്കാം. ആ കൈകൾ നമുക്ക് അനുകൂലമാണ്. ആ കൈകൾ നമ്മളെ ആശ്ലേഷിക്കുവാൻ സന്നദ്ധമാണ്. ആ കൈകൾ നമ്മുടെ സകല പ്രവൃത്തികൾക്ക് മീതെ തണലായി നിൽക്കുകയാണ്. മേഘസ്തംഭമായി എരിപൊരിയുന്ന വെയിലത്ത് മരുഭൂമിയിലൂടെ നടന്നുപോയ തന്നെ ജനത്തിന് മീതെ മേഘത്തൂണ് പോലെ അല്ലെങ്കിൽ മേഘസ്തംഭം പോലെ വിരിഞ്ഞു നിന്ന ദൈവത്തിന്റെ മഹാചിറകുകൾ, മേഘച്ചിറകുകൾ ഇന്ന് രാവിലെ നമ്മുടെ ജീവിതത്തിന്റെ മീതെയും കവചമായി വെളിപ്പെടുകയാണ്. നീ തണലിലാണ്, അത്യുന്നതന്റെ ആ മറവിലാണ്, സർവശക്തന്റെ ആ നിഴലിന്റെ കീഴിലാണ്, അവന്റെ തൂവലുകളുടെ മറവിലാണ്, അവന്റെ സംരക്ഷണ വേദിക്കകത്താണ്. നീ പേടിക്കണ്ട, അവൻ നിന്നെ കൺമണി പോലെ പരിപാലിച്ചുകൊള്ളും. ഇന്ന് രാവിലെ മനസ്സിനെ അലട്ടുന്ന ചില സങ്കടങ്ങൾ മാറിപ്പോകട്ടെ. ഇന്ന് നിങ്ങളുടെ മനസ്സിനെ ചോദ്യം ചെയ്യുന്ന ചില വല്ലാത്ത സംശയങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വിട്ട് ദൂരേക്ക് പോകട്ടെ. വിരിക്കപ്പെട്ട കരങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ആത്മാവിൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അധികാരമുള്ള അവിടുത്തെ വചനത്തിന്റെ ശക്തിയുടെ മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ ക്രൂശിൽ വിരിക്കപ്പെട്ട കൈകൾ മാത്രവുമല്ല, സ്വർഗാരോഹണം ചെയ്യുന്ന വേളയിലും ഇതേപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി വിരിക്കപ്പെട്ട തൃക്കരങ്ങൾ ഞങ്ങളതിനെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇസ്രായേലിന്റെ മീതെ മോശയുടെ കൈ ഉയർന്നത് അവർക്ക് ജയമായെങ്കിൽ ഞങ്ങൾക്ക് മീതെ എന്റെ ദൈവത്തിന്റെ കൈ ഉയർന്നു നിൽക്കുന്നത്, എന്റെ യേശുവിന്റെ കരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന് മീതെ ഉയർന്നു നിൽക്കുന്നത് ഞങ്ങൾക്കത് ബലമാണ്, ധൈര്യമാണ്, ശക്തിയാണ്, ഞങ്ങൾക്കത് ആശ്വാസമാണ്, ഞങ്ങൾക്കത് പുരോഗതിയാണ്. ഇന്ന് രാവിലെ ലോകത്തിന്റെ നാനാ കോണുകളിൽ പാർക്കുന്ന ഈ ഭൂമിയുടെ ഓരോ മേഖലകളിൽ അങ്ങയുടെ മക്കൾ ഓരോരുത്തരും തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഈ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് തന്നെ ഉയരത്തിന്ന് ശ്രേഷ്ഠമായ അനുഗ്രഹത്തിന്റെ നന്മകൾ ഇവരിലേക്ക് പെയ്തിറങ്ങട്ടെ. അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങട്ടെ. ആ തൃക്കരത്തിലുള്ള സൗഖ്യ ശക്തി പെയ്തിറങ്ങട്ടെ. ആ തൃക്കരത്തിലുള്ള സമാധാനം പെയ്തിറങ്ങട്ടെ. കണ്ണീര് തുടയ്ക്കുന്ന ആശ്വാസം യേശുവിന്റെ നാമത്തിൽ അങ്ങയുടെ മക്കളുടെ മേൽ പെയ്തിറങ്ങട്ടെ. ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് ആരുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ചിലർക്ക് മീതെ എന്റെ കർത്താവിന്റെ തൃക്കരം വിരിഞ്ഞു നിൽക്കുന്നതിനാൽ ഈ കരത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളും ആശ്വാസങ്ങളും അനേക വീടുകളുടെ മീതെ പെയ്തിറങ്ങട്ടെ. ഞാൻ മുടിഞ്ഞു, ഞാൻ തകർന്നു, എനിക്ക് രക്ഷപ്പെടാനാവുന്നില്ല എന്നുള്ള നിലയിൽ വല്ലാതെ വിതുമ്പുന്ന ചിലരുടെ ജീവിതത്തിൽ അനുഗ്രഹിപ്പാൻ എന്റെ കൈകൾ നിന്റെ തലയ്ക്ക് മീതെ ഉണ്ട്, ധൈര്യമായിരിക്ക എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ഹല്ലേലൂയ, അവിടുത്തെ തിരുക്കരം ഞങ്ങളുടെ തലയ്ക്ക് മീതെ വിരിഞ്ഞു നിൽക്കുന്നതിനായി നന്ദി കർത്താവേ.
ഞങ്ങളുടെ ദേശത്തൊരു മഴ പെയ്യുന്നതിനേക്കാൾ, അനുകൂലമായൊരു കാലാവസ്ഥ ഉണ്ടാകുന്നതിനേക്കാൾ, ഞങ്ങളുടെ ദേശത്തുള്ള സകല വൃക്ഷങ്ങളും പൂത്തുലഞ്ഞ് ഫലങ്ങൾ കായ്ക്കുന്നതിനേക്കാൾ എത്രയോ ഐശ്വര്യമാണ് ഇന്ന് രാവിലെ ഞങ്ങളുടെ കർത്താവിന്റെ കരങ്ങൾ ഞങ്ങളുടെ മീതെ വിരിഞ്ഞു നിൽക്കുന്നത്. അതിനേക്കാൾ വലിയ സമൃദ്ധി, ഒരു ദേശം ഉല്ലസിക്കുന്ന ആഹ്ലാദകരമായ നല്ല കാലത്തേക്കാൾ മികച്ച സന്തോഷം അവിടുത്തെ കൈകളിൽ നിന്നും ഞങ്ങളിലേക്ക് പ്രദാനം ചെയ്യപ്പെടുന്നതിനായി, ഞങ്ങളിലേക്ക് പെയ്തിറങ്ങുന്നതിനായി ആത്മാർത്ഥമായി ഞാൻ അങ്ങയെ സ്തുതിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഭയങ്ങൾ മാറിപ്പോകട്ടെ. ഇവരുടെ ഭവനത്തിന് മീതെയുള്ള, ജീവിതത്തിന് മീതെയുള്ള ശത്രുവിന്റെ എതിർ പദ്ധതികളെ ഇന്ന് ആ കരത്തിന്റെ അനുഗ്രഹങ്ങൾ തച്ചുടച്ച് കളഞ്ഞിട്ട് ആമേൻ ആമേൻ ആമേൻ, ദുഷ്ടന് പ്രതിരോധിപ്പാൻ കഴിയാത്തത്ര ഒരു പ്രഭാവലയമായി ഞങ്ങളുടെ ജീവിതത്തിന് മീതെ യേശുവിന്റെ കൈകളിൽ നിന്നും വെളിപ്പെടുന്ന പ്രകാശം, യേശുവിന്റെ കൈകളിൽ നിന്നും പെയ്തിറങ്ങുന്ന അനുഗ്രഹം, യേശുവിന്റെ കൈകളിൽ നിന്നും ഞങ്ങളിലേക്ക് ഒഴുകി വരുന്ന ആ വലിയ അഭിവൃദ്ധിയുടെ ആ ഒരു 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 വലിയ പെയ്തിറക്കം ഞങ്ങളതിനെ ആത്മാവിൽ സ്വീകരിച്ചു പ്രാർത്ഥിക്കുന്നു. സകല വഴികളിലും ഇന്ന് അനുഗ്രഹങ്ങളും നന്മകളും ഞങ്ങളെ വരവേൽക്കും. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കരങ്ങളിങ്ങനെ ഒന്ന് പിടിച്ചേ, അല്പം കൂടെ ഒന്ന് ഉയർത്തിക്കേ. നമുക്കിഷ്ടപ്പെട്ടവരെ നമ്മൾ അനുഗ്രഹിക്കുവാൻ കരം നീട്ടുന്നത് പോലെ നമ്മുടെ തലയ്ക്ക് മീതെ നമ്മുടെ കർത്താവിൻ്റെ തൃക്കരങ്ങൾ നമ്മളെ അനുഗ്രഹിക്കുവാനായി നിൽക്കുന്നു. ഇന്ന് ആ കരങ്ങളെ അനുസ്മരിപ്പിക്കും വിധം നിങ്ങളുടെ കരങ്ങളെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കും. നിങ്ങളുടെ വഴികളിൽ വിജയങ്ങളുണ്ടാകും. നിങ്ങൾ വാസ്തവമായും അനുഗ്രഹിക്കപ്പെടും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ധന്യനായ പൗലോസ് ശ്ലീഹ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് പുരുഷന്മാരെല്ലായിടത്തും വാഗ്വാദങ്ങളെ വിട്ടിട്ട് വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കണം. വിശുദ്ധ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കണം. ഈ കരങ്ങൾ ഉയർത്തുമ്പോൾ അത് മോശയെ അനുസ്മരിപ്പിക്കുന്നു. കരമുയർത്തി നിന്ന പർവ്വതമുകളിലെ മോശയെ അത് അനുസ്മരിപ്പിക്കുന്നു. ഈ കരം ഇങ്ങനെ ഉയർത്തുമ്പോൾ അത് വിജയശ്രീലാളിതനായ കരുത്തനായ ഒരു കഴുകനെ പ്രതിനിധീകരിക്കുന്നു. ഈ കരങ്ങളിങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ കാൽവറിയിൽ നമുക്ക് വേണ്ടി ജീവൻ നൽകിയ നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളെ ഇത് പ്രതിനിധീകരിക്കുന്നു. ഈ കൈകളിങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ ബഥാനിയിൽ വെച്ച് തൻ്റെ ശിഷ്യന്മാരെ കരമുയർത്തി അനുഗ്രഹിച്ചുകൊണ്ട് സ്വർഗാരോഹണം ചെയ്ത നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ അനുഗ്രഹ അനുഗ്രഹത്തിൻ്റെ ആ ഒരു പെയ്തിറക്കത്തെ ഇത് അനുസ്മരിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കരങ്ങൾ ഉയർന്നു നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആ കരത്തോട് ചേരുകയാണ്. യേശുവിൻ്റെ കരത്തിൻ്റെ ആ പ്രതിരൂപമായി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ആ തൃക്കരവുമായി നമ്മളും ചേരുകയാണ്. നിശ്ചയമായും അതൊരു അനുഗ്രഹമാവുകയാണ്, അതൊരു വിടുതലാകുകയാണ്, അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള നന്മയാകുകയാണ്. നിങ്ങളുടെ ഏത് പ്രശ്നമായാലും അതൊരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് കരങ്ങളിങ്ങനെ ഉയർത്തിപ്പിടിച്ചൊന്ന് പ്രാർത്ഥിച്ചേ, നിങ്ങളുടെ മേൽ വിജയങ്ങളുണ്ടാകും. അല്പം കൂടെ തീക്ഷ്ണമായ ആത്മശക്തി വേണം. മുട്ടിന്മേൽ നിന്ന് കരങ്ങളിങ്ങനെ ഉയർത്തിപ്പിടിച്ച് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ചേ, നിന്റെ പ്രശ്നത്തിൽ നിന്ന് വിടുതലാണ്. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളോട് കൂടെ ഇരിക്കുകയാണ്. ഇന്നത്തെ പ്രവചനദൂത് ധാരാളമായി നമ്മളെ അനുഗ്രഹിക്കുവാനായി ദൈവം ഒരുക്കിയതാണെന്ന് ഞാൻ ആത്മാവിൽ തിരിച്ചറിയുന്നു. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിലെ വിശുദ്ധ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിന്റെ ആരാധനയിലേക്ക് നിങ്ങളെ ഞാൻ സാദരം സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് ഒരുപാട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.